പവർ ടീമിന്റെ പെർഫോമൻസിനെ വിലയിരുത്താൻ ബിഗ് ബോസ് അടിയന്തരമായൊരു മീറ്റിംഗ് വിളിക്കുകയാണ്. ബിഗ് ബോസ് ആണ് മീറ്റിംഗ് വിളിച്ചത്. ജിൻഡോയോടും അതുപോലെ തന്നെ റസ്മിനോടും അവരുടെ പെർഫോമൻസിനെ കുറിച്ച് സ്വയം ആദ്യം ചോദിക്കുന്നു. അവർക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഒത്തൊരുമയില്ല എന്നും അവർ പറഞ്ഞ പല കാര്യങ്ങളും അവിടെ കൃത്യമായി നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുന്നുണ്ട് എന്നും ബിഗ് ബോസ് താക്കീതിന്റെ സ്വരത്തിൽ അവരോട് പറയുന്നുണ്ട്. ഹൗസ് മേറ്റ്സിനോട് സംസാരിക്കാനും ബിഗ് ബോസ് ആവശ്യപ്പെടുന്നുണ്ട്. പലരും ഇവരുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ച് രംഗത്ത് വന്നു. ആദ്യം ഗബ്രിയാണ് എത്തിയത്. എല്ലാവർക്കും ഒരുപോലെയല്ല ഇവർ ശിക്ഷകൾ നടപ്പിലാക്കുന്നത്. പറയുന്ന നിയമങ്ങളിലെ പൊരുത്തക്കേടുകൾ, നിയമങ്ങൾ പവർ ഹൗസ് മെമ്പേഴ്സ് തന്നെ ലംഘിക്കുന്നത്, പവർ ഹൗസ് മെമ്പേഴ്സിൽ ഒരാളായ ജിൻഡോ തുടർച്ചയായി കള്ളങ്ങൾ പറയുന്നത്, നിയമലംഘനം നടത്തിയിട്ട് അത് നിഷേധിക്കുന്നത് എന്ന് വേണ്ട ഈ പവർ റൂം അധികാരത്തിലെത്തിയ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും വളരെ വിശദമായി തന്നെ ഗബ്രി സംസാരിക്കുന്നുണ്ടായിരുന്നു. നന്നായി തന്നെ സംസാരിച്ചു എന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ പിന്നീട് നമ്മളെ മുടിയൻ സംസാരിക്കുന്നുണ്ട്, അർജുൻ സംസാരിക്കുന്നുണ്ട്, അപ്സര സംസാരിക്കുന്നുണ്ട്, ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നോറ സംസാരിക്കുന്നുണ്ട്, ശരണ്യ സംസാരിക്കുന്നുണ്ട്, ശ്രീതു സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ശ്രീരേഖ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അവരവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. പവർ റൂമിന്റെ പെർഫോമൻസിലെ പൊരുത്തക്കേടുകൾ, നിയമങ്ങളിലെ പൊരുത്തക്കേടുകൾ, അവരത് അക്സെപ്റ്റ് ചെയ്യാത്തത്, മിസ്റ്റേക്സ് അക്സെപ്റ്റ് ചെയ്യാത്തത്, അതുപോലെ തന്നെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നത്, അവർക്കിടയിൽ ഡിസിഷൻ എടുക്കാനുണ്ടാവുന്ന താമസം, കാലതാമസം, അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടാവുന്ന അഭിപ്രായ ഭിന്നത, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന്, എൻ്റെ ഹൃദയം അങ്ങ് നിറഞ്ഞു എന്നാണ് അതിനുശേഷം ബിഗ് ബോസ് അവരോട് പറഞ്ഞത്. പവർ ടീമിനോട് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ഇനിയും മുന്നോട്ട് പോവുക, ഈ പ്രതികരണങ്ങളെ മുഖവിലേക്കെടുത്ത് ബുദ്ധിപരമായി കളിച്ച് മുന്നോട്ട് പോകാനാണ് പവർ ടീമിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പവർ ഒന്ന് ശക്തിപ്പെടുത്താനും പവർ ടീമിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഒപ്പം ഈ അകത്തെ കണ്ടസ്റ്റൻസിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് വിളിച്ചൊരു മീറ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പവർ ടീമിനെ കൂടുതൽ സ്ട്രെങ്ത് ഉള്ളതാക്കി മാറ്റാനായിരിക്കും ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗം കൂടിയാണ് ഇത്തരം മീറ്റിങ്ങുകളെന്ന് കരുതുന്നു. എന്തായാലും ജിൻഡോ അത്യാവശ്യം നന്നായിട്ട് ജിന്റോയുടെ ഭാഗം പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജിന്റോയുടെ ഒരു പ്രവർത്തനങ്ങളിൽ വീഴ്ച ഒരുപാട് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ഭേദപ്പെട്ട ഒരു പവർ ടീം തന്നെയാണ്, മുൻപുണ്ടായിരുന്ന പവർ ടീമിനേക്കാളും ഭേദപ്പെട്ടതാണെന്ന് നിസ്സംശയം പറയാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.